നമ്മുടെ നാടിനു വികസനം നൽകാൻ എൽ ഡി എഫിന് വോട്ടു നൽകൂ, എൽ ഡി എഫിന് വോട്ടു നൽകൂ. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സുമയ്യ ശിഹാബിന് വോട്ടു നൽകൂ, സുമയ്യ ശിഹാബിന് വോട്ടു നൽകൂ.
പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം രംഗത്ത് വരുന്ന കപട രാഷ്ട്രീയ തമ്പുരാക്കന്മാർ സ്വജനപക്ഷപാതവുമായി ഭരിച്ചു മുടിച്ച മാവേലി വാർഡിൽ മാറ്റത്തിന്റെ മാരിവിൽ തീർക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥിയായി പന്മന പഞ്ചായത്ത് മാവേലി ഒൻപതാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന നാടിന്റെ പ്രിയങ്കരിയായ സാരഥി സഖാവ് മാമൂട്ടിൽ സുമയ്യ ശിഹാബിനെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നമ്മുടെ സാരഥി സുമയ്യ ശിഹാബ്, നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം.
ഒമ്പതാം വാർഡിന്റെ വികസന മുരടിപ്പ് തുടച്ചെറിയാൻ വരവായി. സുമയ്യ ശിഹാബെന്ന സാരഥി വന്നാൽ വികസനങ്ങൾ പൂത്തുലയും. ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ പാവങ്ങൾക്കെന്നും തുണയാകും. നിസ്വാർത്ഥ സേവനം നൽകുന്ന സാ.